നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ 460 ഗ്രാം ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടക ബെല്ലാരിയിലുള്ള ജ്വല്ലറി ഉടമ ഗോവർദ്ധന് വിറ്റെന്ന് പ്രത്യേക അന്വേഷണ സംഘം SIT. പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് സംബന്ധിച്ച ആദ്യ സൂചന ലഭിച്ചത്. തുടർന്ന് ബംഗളൂരുവിൽ നിന്ന് 2 ദിവസം മുമ്പ് ഗോവർദ്ധനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ച സ്ഥിരീകരണവും ലഭിച്ചു. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന വെളിപ്പെടുത്തലാണിത്. കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി മറിച്ചു വിറ്റെന്ന് Janmabhumi കഴിഞ്ഞ 18-ന് വാർത്ത നൽകിയിരുന്നു. സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ 2019 സ്വർണ്ണവിലയ്ക്ക് അനുസൃതമായ തുക പോറ്റിക്ക് കൈമാറിയതായും SITയോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പണം മുഴുവൻ പോറ്റി സ്വന്തമാക്കിയോ അതോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതർക്ക് പങ്കിട്ട് നൽകിയോ എന്നാണ് അറിയേണ്ടത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ BJPയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന രാപ്പകൽ ഉപരോധ സമരം ആരംഭിച്ചു. കൊരിച്ചൊരിയുന്ന മഴയിലും ആവേശം ചോരാതെ രാത്രി 7 മണിയോടെ മുദ്രാവാക്യം വിളികളോടെയാണ് സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമര ഗേറ്റിലേക്ക് BJP നേതാക്കളും പ്രവർത്തകരും എത്തിയത്. MG റോഡിനു മുന്നിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധം തുടങ്ങി. വിവിധ ജില്ലകളിൽ നിന്ന് 1000-ഓളം പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതി മുരാരി ബാബു പെരുന്നയിൽ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം. ക്ഷേത്രാവശ്യങ്ങൾക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വീട് പണിക്കുള്ള തേക്കും തടികൾ വാങ്ങിയതെന്ന് സൂചനയുണ്ട്. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൌസുകളിലേക്കുമുള്ള പണികൾക്കായി തേക്കുതടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനം വകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലാണ്. വിവാദങ്ങൾക്കിടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിൽ ശ്രീ. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കാര്യമായ ഉണർവുണ്ടാക്കുന്നതാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച PM Shri പദ്ധതി. പദ്ധതിയിൽ ഒപ്പുവെച്ചതോടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കും. എന്നാൽ പദ്ധതി നടപ്പാക്കുന്നതിൽ കടുത്ത രാഷ്ട്രീയ വിവാദങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് CPM വ്യക്തമാക്കിയപ്പോൾ രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ലെന്ന പരിഭവമായി CPI രംഗത്ത് വന്നു. പദ്ധതിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന കോൺഗ്രസിന് ഉത്തരം മുട്ടിത്തുടങ്ങി. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം പദ്ധതിയിൽ ഒപ്പിട്ട് PM Shri നടപ്പാക്കി കഴിഞ്ഞു. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ തുടരുമെന്നാണ് പ്രവചനം. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ സംസ്ഥാനത്തെ വിവിധ ഡാമുകളിൽ നേരത്തെ പ്രഖ്യാപിച്ച റെഡ് അലർട്ട് തുടരുകയാണ്. കേരളത്തിന് ചുഴലിക്കാറ്റ് ഭീഷണി. ബംഗാൾ ഉൾക്കടലിൽ പുതുതായി രൂപപ്പെടുന്ന ന്യൂനമർദ്ദമാണ് കേരളത്തിലെ മഴ സാഹചര്യത്തെ രൂക്ഷമാക്കുന്നത്. നാളെ, അതായത് ഞായറാഴ്ചയോടെ തീവ്ര ന്യൂനമർദ്ദമായും ശേഷം ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യതയെന്നാണ് പ്രവചനം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാൻ പോകുന്ന ചുഴലിക്കാറ്റിന് തായ്ലൻഡ് നിർദ്ദേശിച്ച പേര് മോന്ത എന്നാണ്. ഒക്ടോബർ 27 തിങ്കളാഴ്ച രാവിലെ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെയും അതിനോട് ചേർന്ന പടിഞ്ഞാറൻ മധ്യ ബംഗാൾ ഉൾക്കടലിന്റെയും ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യത. മഹാരാഷ്ട്രയിലെ സത്താറയിൽ SIക്കെതിരെ കൈവെള്ളയിൽ ആത്മഹത്യാക്കുറിപ്പെഴുതി വനിതാ ഡോക്ടർ ജീവനൊടുക്കി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറാണ് വ്യാഴാഴ്ച രാത്രി ആത്മഹത്യ ചെയ്തത്. SI Gopal ബദിനെ തന്നെ നിരന്തരം ശാരീരികവും മാനസികവുമായി അതിക്രമത്തിന് വിധേയയാക്കുകയാണെന്നും അദ്ദേഹമാണ് തന്റെ മരണത്തിന് കാരണമെന്നും കുറിപ്പിൽ പറയുന്നു. പോലീസ് കേസുകളുടെ പ്രതികളുടെ വ്യാജ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നൽകാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും അത് നിരസിച്ചപ്പോൾ ഉപദ്രവിക്കപ്പെട്ടുവെന്നും അവർ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഒരു കേസിൽ ഒരു പാർലമെന്റ് അംഗവും അദ്ദേഹത്തിന്റെ 2 പേഴ്സണൽ അസിസ്റ്റന്റുമാരും സമ്മർദ്ദം ചെലുത്തിയതായി അവർ കുറിപ്പിൽ പറയുന്നു. രാജസ്ഥാനിലെ ഗോത്രവർഗക്കാർ കൂടുതലുള്ള ബൻസ്വാര ജില്ല വീണ്ടും ഒരു വലിയ സ്വർണ്ണശേഖരം കണ്ടെത്തി. ഖഡോൾ തെഹ്സിലെ കങ്കാരിയ ഗ്രാമത്തിൽ മൂന്നാമത്തെ സ്വർണ്ണഖനിയുടെ സാന്നിധ്യം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഇത് ഇന്ത്യയുടെ പുതിയ സ്വർണ്ണ തലസ്ഥാനം എന്ന ബൻസ്വാരയുടെ ഉയർന്നുവരുന്ന ഐഡന്റിറ്റിയെ ശക്തിപ്പെടുത്തുന്നു. ഫൂക്കിയയ്ക്കും ജഗ്പുരയ്ക്കും ശേഷം ഏകദേശം 3 കിലോമീറ്റർ വിസ്തൃതിയിൽ സ്വർണ്ണ അയിര് വ്യാപിച്ചു കിടക്കുന്നതിന്റെ ശക്തമായ തെളിവുകൾ ഭൂമിശാസ്ത്ര സർവേകൾ വെളിപ്പെടുത്തി. ഇത് ഫൂക്കിയയ്ക്കും ജഗ്പുരയ്ക്കും ശേഷം ഈ മേഖലയിലെ മൂന്നാമത്തെ സ്ഥിരീകരിച്ച സ്വർണ്ണ നിക്ഷേപ മേഖലയായി മാറുന്നു. ജിയോളജിക്കൽ വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം 940.26 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം 113.52 ദശലക്ഷം ടൺ സ്വർണം അയിര്, ഇതിൽ 222.39 ടൺ ശുദ്ധമായ സ്വർണം അടങ്ങിയിരിക്കുന്നു. ഇത് രാജസ്ഥാനിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നിക്ഷേപങ്ങളിലൊന്നാണ്. ഇന്ത്യയുടെ ആകെയുള്ള സ്വർണ്ണ ആവശ്യങ്ങളുടെ 20% ഈ സ്വർണ്ണഖനിയിൽ നിന്നും കണ്ടെത്താനാകും. ഉടൻ ഇവിടെ ഖനനം ആരംഭിക്കും. ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ഇന്നലെ രാവിലെ രാജ്യ തലസ്ഥാനത്ത് നിന്ന് ഒരു തീവ്രവാദ ഗൂഢാലോചന പരാജയപ്പെടുത്തി. Islamic State of Iraq and Syria ISIS ഭീകര സംഘടനയുടെ മോഡ്യൂൾ പൊളിച്ചു. ഈ ഓപ്പറേഷനിൽ ഡൽഹി നിവാസിയായ മുഹമ്മദ് അദ്നാൻ ഖാൻ എന്ന അബു മുഹാരിബ്, മധ്യപ്രദേശ് നിവാസിയായ അദ്നാൻ ഖാൻ എന്ന അബു മുഹമ്മദ് എന്നീ 2 ഭീകരരെ അറസ്റ്റ് ചെയ്തു. മുഹാരിബിന് 19 വയസ്സും മുഹമ്മദിന് 20 വയസ്സുമാണ്. മുഹമ്മദ് അദ്നാൻ ഖാൻ എന്ന അബു മുഹാരിബ് ഉത്തർപ്രദേശ് SIT നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 2024 മുതൽ ഇയാൾ ജാമ്യത്തിലായിരുന്നു. 2022 തർക്കമുള്ള ഗ്യാൻവാപി ഘടനയുടെ വീഡിയോഗ്രാഫിക് സർവേക്ക് ഉത്തരവിട്ട ബറേലി അഡീഷണൽ ജില്ലാ ജഡ്ജി ഫാസ്റ്റ് ട്രാക്ക് കോടതി രവികുമാർ ദിവാകറിന്റെ ഫോട്ടോ മുഹമ്മദ് അദ്നാൻ പങ്കുവച്ചിരുന്നതായി FIR പറയുന്നു. ക്ഷേത്രവരവ് ചിലവിട്ട് റെസ്റ്റോറന്റും VIP കോട്ടേജുകളും നിർമ്മിക്കാനുള്ള സ്റ്റാലിൻ സർക്കാരിന്റെ നീക്കത്തിന് തിരിച്ചടി. മധുരയിലെ കല്ലഴകർ ക്ഷേത്രത്തിലെ എല്ലാ സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും ഹൈക്കോടതി നിരോധിച്ചു. മിച്ച ക്ഷേത്ര ഫണ്ട് ഉപയോഗിച്ച് റെസ്റ്റോറന്റ്, VIP കോട്ടേജുകൾ പോലുള്ള വാണിജ്യ ഘടനകൾ നിർമ്മിക്കാനുള്ള ക്ഷേത്രത്തിന്റെ പദ്ധതികൾ നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഡിവിഷൻ ബെഞ്ചാണ് നിരോധനം പുറപ്പെടുവിച്ചത്.
അതിർത്തി സുരക്ഷയ്ക്ക് ശൗര്യവും മികച്ച പ്രതിരോധ ശേഷിയുമുള്ള നാടൻ നായ്ക്കളെ തേടുകയാണ് അതിർത്തി രക്ഷാസേന BSF. Bureau of Police Research and Organisation മുഖേന എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് വകുപ്പിന് കത്തയച്ചു. മികച്ച പ്രാദേശിക ഇനങ്ങളെ കണ്ടെത്താനാണ് ശ്രമം. പരിശീലനം നൽകി അതിർത്തിയിലടക്കം ഉപയോഗിക്കും. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിലും മാവോയിസ്റ്റുകൾക്കെതിരായ നീക്കങ്ങളിലും പ്രയോജനപ്പെടുത്തും. അതിർത്തി വഴിക്കുള്ള ലഹരിക്കടത്ത് തകർക്കാനും കഴിയുമെന്ന് BSF പറയുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള കാബൂൾ നദിയുടെ പ്രവാഹം തടയാൻ താലിബാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലെ അതിർത്തി സംഘർഷത്തിനു ശേഷമുള്ള സുപ്രധാനമായ നീക്കമാണിത്. കുനാർ നദിയിൽ എത്രയും വേഗം അണക്കെട്ടുകൾ നിർമ്മിക്കാനും പ്രാദേശിക കമ്പനികളുമായി കരാറിൽ ഒപ്പിടാനും താലിബാൻ സുപ്രീം നേതാവ് മൗലവി ഹിബത്തുള്ള അഖുദ്സാദ നിർദ്ദേശിച്ചതായി അഫ്ഗാൻ ജല ഊർജ മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ നദീജലത്തെ നിയന്ത്രിക്കുന്ന ഒരു ഔപചാരിക ഉടമ്പടി നിലവിലില്ല. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ USന്റെ നിയന്ത്രണത്തിലാണെന്നും മുൻ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫും USും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും വെളിപ്പെടുത്തലുകളുമായി മുൻ CIA ഉദ്യോഗസ്ഥൻ ജോൺ കിരിയാക്കോ. അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത് പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം USന് കൈമാറിയത് മുഷറഫ് ആയിരുന്നുവെന്നും ആണവായുധങ്ങളുടെ നിയന്ത്രണം ഭീകരർക്ക് ലഭിക്കാതിരിക്കാനാണ് ഈ നീക്കം നടത്തിയതെന്നുമാണ്. 2002 താൻ പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന സമയത്ത് പാക് ആണവായുധ ശേഖരം പെന്റഗണാണ് നിയന്ത്രിച്ചിരുന്നതെന്ന് അനൌദ്യോഗികമായി തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 2001 ഡിസംബറിൽ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിന് ശേഷമുള്ള സംഘർഷഭരിതമായ സൈനിക നിലപാടിനും ശേഷം 2002 ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിന്റെ വക്കിലാണെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം ഒരിക്കൽ വിശ്വസിച്ചിരുന്നുവെന്ന് ജോൺ കിരിയാക്കോ വെളിപ്പെടുത്തി. ജപ്പാന്റെ വടക്കേ അറ്റത്തുള്ള ദ്വീപായ ഹൊക്കൈഡോയിൽ ശനിയാഴ്ച ഭൂകമ്പമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 5.7 തീവ്രത രേഖപ്പെടുത്തിയതായി German Research Centre for Geosciences GFZ അറിയിച്ചു. ഏകദേശം 10 കിലോമീറ്റർ ആഴത്തിൽ താരതമ്യേന ആഴം കുറഞ്ഞ ഭൂകമ്പമാണ് ഉണ്ടായത്. ഭൂകമ്പത്തെ തുടർന്ന് ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായതായി ഉടൻ റിപ്പോർട്ടുകളൊന്നും ഇല്ലെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുനാമി മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ലെന്ന് ജാപ്പനീസ് ഭരണകൂടം സ്ഥിരീകരിച്ചു. USും യൂറോപ്യൻ യൂണിയനും റഷ്യൻ ആയുധ നിർമ്മാതാക്കളെ ഉപരോധത്തിലൂടെ ഒറ്റപ്പെടുത്തുകയാണ്. റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങരുതെന്ന വിലക്ക് ശക്തമാക്കിയിരിക്കുകയാണ്. ഇത് ഇന്ത്യ ഉൾപ്പെടെ റഷ്യൻ ആയുധങ്ങൾ തേടുന്ന രാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കും. 2014 മുതൽ റഷ്യക്കെതിരെ ഇതുവരെ 19 റൗണ്ട് ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയത്. റഷ്യ ബെൽജിയത്തിലെ യൂറോക്ലിയർ എന്ന ഡെപ്പോസിറ്ററിയിൽ നിക്ഷേപിച്ച 14,000 കോടി യൂറോ മരവിപ്പിച്ച ശേഷം ഉക്രൈന് നഷ്ടപരിഹാര വായ്പയായി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. ഇതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ധനകാര്യ നിക്ഷേപ സ്ഥാപനങ്ങളിലും റഷ്യ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരായ നടപടിയായതിനാൽ ബെൽജിയം ഇതിനെ എതിർക്കുന്നുണ്ട്.
ഇതിന് തിരിച്ചടിയായി ജർമ്മനി റഷ്യയിൽ നിക്ഷേപിച്ചിട്ടുള്ള 10,000 കോടി ഡോളർ ആസ്തി മരവിപ്പിക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് റഷ്യ. റഷ്യയുടെ ആസ്തി മരവിപ്പിച്ചാൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് ജർമ്മനിക്കായിരിക്കുമെന്ന് German Russian Chamber of Commerce മേധാവി മത്തിയാസ് ഷെപ്പ് പറയുന്നു. US ഗവൺമെന്റിന്റെ ഏറ്റവും പുതിയ പണപ്പെരുപ്പ റിപ്പോർട്ട് സെപ്റ്റംബറിൽ രാജ്യത്തെ ഉൽപ്പന്നങ്ങളുടെ വില 3% വാർഷിക നിരക്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി. പതിവിലും രണ്ടാഴ്ച വൈകി പ്രസിദ്ധീകരിച്ച 2025 സെപ്റ്റംബറിലെ ഉപഭോക്തൃ വില സൂചിക രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പത്തെ പ്രതിഫലിപ്പിച്ചു. സർക്കാർ അടച്ചുപൂട്ടൽ മൂലമാണ് കാലതാമസമുണ്ടായത്. ഇത് എല്ലാ ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രവർത്തനങ്ങളെയും നിർത്തിവെപ്പിച്ചു. സർക്കാർ അടച്ചുപൂട്ടലിനിടെ പിരിച്ചുവിട്ട ജീവനക്കാരെ പണപ്പെരുപ്പ റിപ്പോർട്ട് തയ്യാറാക്കാൻ തിരിച്ചു വിളിച്ചു. ആനുകൂല്യങ്ങൾക്കായുള്ള വാർഷിക ജീവിത ചെലവ് ക്രമീകരണം കണക്കാക്കാൻ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ആശ്രയിക്കുന്നത് ഇതിനെയാണ്. News desk, Janmabhumi.